നടൻ കൃഷ്ണകുമാറും മകൾ ദിയാ കൃഷ്ണയും ഇപ്പോൾ സീ മലയാളം ന്യൂസിനൊപ്പം ചേരുകയാണ്. തട്ടിക്കൊണ്ടുപോയി ഒപ്പം ബലപ്രയോഗം നടത്തി എന്നുള്ളതായിരുന്നു പരാതിക്കാരികളുടെ പ്രധാനപ്പെട്ട വാദം. അതുമായി ബന്ധപ്പെട്ടൊരു CCTV ദൃശ്യം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. എന്താണ് പ്രതികരണം?
ആദ്യം മുതൽക്കേ ഞങ്ങളുടെ ഭാഗത്ത് പൂർണ്ണമായി എല്ലാ കാര്യങ്ങളും സത്യം മാത്രമേ ഞങ്ങൾ ബോധിപ്പിച്ചിട്ടുള്ളൂ. അത് പൊതുസമൂഹത്തിലായാലും പോലീസിലായാലും ഈ സത്യത്തിൻ്റെ ഒരു ഗുണം വെച്ചാൽ നമ്മൾ സത്യം ഒരെണ്ണമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആര് പറഞ്ഞാലും അതൊന്നാ. പക്ഷെ കള്ളമാകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ മാറി മാറി മാറിപ്പോവും. ഈ കുട്ടികൾ ആദ്യം തൊട്ട് പറയുന്നത് മുഴുവൻ കള്ളം. അത് പ്രകാരം ഞങ്ങളുടെ പുറത്ത് FIR ഇടുന്നു. ഇട്ട വകുപ്പുകളൊക്കെ നിങ്ങൾക്കും അറിയാം. ഇത് മുഴുവൻ പൊളിഞ്ഞു പോകും നമുക്കറിയാം. ആരാണ് ഇവർക്ക് ഈ ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നതെന്നറിയില്ല. അവിടെയൊക്കെ പലപ്പോഴും പലരും പറഞ്ഞു, കൃഷ്ണകുമാർ എന്തുകൊണ്ട് നിങ്ങളുടെ പാർട്ടിയിൽ പറഞ്ഞ ആൾക്കാരെ ഇറക്കുന്നില്ല? ഞാൻ ചോദിച്ചു, എന്തിനാണ്? ഇതിനകത്ത് രാഷ്ട്രീയവൽക്കരിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇതൊരു ക്രിമിനൽ കേസാണ്. പിന്നെ എല്ലാവരും വിളിക്കുന്നു. ഇപ്പോൾ സുരേഷ് ഏട്ടൻ വിളിക്കുന്നു, ശ്രീ രാജീവ് ചന്ദ്രശേഖർ വിളിക്കുന്നു, ഇങ്ങനെ പാർട്ടിയുടെ എല്ലാവരും എന്നെ വിളിക്കുക. ശോഭാ സുരേന്ദ്രൻ ഇന്നലെ എത്രയോ തവണ വിളിച്ചു, മോളിലടുത്ത് വരെ സംസാരിക്കുക, എന്താണ് വേണ്ടത്? ഞാൻ പറഞ്ഞു, സന്തോഷം, എല്ലാവരും വിളിക്കും, നന്ദിയുണ്ട്. പക്ഷെ ആരും ഇടപെടേണ്ട, ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും വേണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്നേരം അവർക്ക് തോന്നും എന്തോ പോരായ്മ ഇയാൾ ഈ രാഷ്ട്രീയക്കാരെ വിളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് ഇത്രയും കഴിഞ്ഞിട്ടും വീണ്ടും പല പല നടപടികൾ നമുക്കിത് വന്നപ്പോൾ നമുക്കൊരു സംശയം തോന്നി തുടങ്ങി, ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും രാഷ്ട്രീയക്കാരുണ്ടോ? കാരണം വെച്ചാൽ ഈ കുട്ടികൾക്കിത് ചെയ്യാനുള്ള കഴിവില്ല, ഇതിനുള്ള ബുദ്ധിയില്ല. ഇവർ പറയുന്നത് മുഴുവൻ പൊട്ടത്തരം, ആരോ പറഞ്ഞു പഠിക്കും. കാരണം ഇവരുടെ ഭാഷ നമുക്കറിയാം. അത് ദിയ ചേച്ചി ഞങ്ങളവിടെ കണ്ട് ചീത്ത വിളിച്ച് മറ്റേന്ന് പറയുന്നവർ ഞങ്ങളെ അവിടെ കൊണ്ടുപോവുകയും അതിനുശേഷം അവർ ചോദ്യം ചെയ്യുകയും, അപ്പം നമുക്കറിയാം ഒരു വക്കീൽ ഭാഷ ഇതിനകത്ത് വരുന്നുണ്ട്. പക്ഷെ പെടാൻ പോകുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ പറഞ്ഞ ആരോപണങ്ങൾ മുഴുവൻ ഇപ്പം തുടക്കം തന്നെ ആദ്യത്തെ കാര്യം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇന്നത്തെ കേരളത്തിലെ പൊതുസമൂഹം കാണുകയാണ്. തട്ടിക്കൊണ്ടുപോകൽ നാടകം ഇവിടെ പൊളിഞ്ഞു കഴിഞ്ഞു. ജാതിക്കാടിന് മുമ്പേ പൊളിഞ്ഞു കഴിഞ്ഞു. ഇനി എന്തൊക്കെയാണ് കൊണ്ടുവരാൻ പോകുന്നത്? എന്തോ വേണം കൊണ്ടുവന്നാലും സാധാരണ ഇങ്ങനെ വരുമ്പോൾ ഒന്നുകിൽ നെഞ്ചുവേദന വന്ന് ആശുപത്രിയിലാവും, അല്ലെങ്കിൽ കരഞ്ഞു വിളിച്ച് ഇവൾക്ക് വേണമെങ്കിൽ സുഖമായിട്ട് പോകാം, ഗർഭിണിയാണ്. ഞാൻ എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളിവിടെ ഉണ്ട്, എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് അവരുടെ ഓരോ കള്ളത്തിനും ഇപ്പോൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ഇവർ പറഞ്ഞത് മുഴുവൻ വെളിയിൽ വരും.
ജീവനക്കാരികൾ ഇപ്പോൾ ഒളിവിലാണെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. പോലീസിൽ നിന്ന് എന്തെങ്കിലും വിവരം കിട്ടിയോ? അങ്ങേ മൊഴിയെടുക്കാനോ വല്ലതും വിളിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ?
ആദ്യം തന്നെ ഞാൻ പോയി മൊഴി കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ഓഫീസിൽ പോലീസ് വന്നു, CCTV എല്ലാം പരിശോധിച്ച് എല്ലാത്തിൻ്റെയും കോപ്പി അവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ തുടർന്ന് ഞങ്ങൾക്ക് പോലീസിൽ നിന്നൊരു വിളിയോ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞങ്ങളും അറിയാൻ കഴിയുന്നു, ഇവർ മൂവരും ഇന്നലെ ചാനലിൽ വായിച്ചത് ഇവർ അബ്സ്കോണ്ടിങ് ആണ്, പോലീസ് ഇവരുടെ മൊഴി എടുക്കാൻ പോയപ്പോൾ കാണുന്നില്ല. അതാ ഞാൻ പറയാൻ കാരണം, ഇനി ഇവരുടെ ഒരു ജീവിതം ദുസ്സഹമായി പോകും. കാരണം ഇവരെ ആരോ ചതിച്ചു, ഇവരുടെ കയ്യിൽ പണമുണ്ടായിരുന്നു, ഇത് ഊറ്റിക്കൊണ്ട് അവർ പോവുകയും ചെയ്യും. അവസാനം പണമില്ലാതെ പിള്ളേർ പെടുകയും ചെയ്യും. കാരണം ഇവർ ഈ പൈസ ദിയയ്ക്ക് ഡെയിലി വിഡ്രോ ചെയ്ത് കൊടുക്കുകയായിരുന്നു.
ഞങ്ങൾ ഞങ്ങളുടെ QR code വാങ്ങിച്ചിട്ട് വിഡ്രോ ചെയ്ത് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ പരാതി കൊടുക്കുമ്പോൾ സിമ്പിൾ, നമ്മുടെ രണ്ടുപേരുടെ ബുദ്ധിയിൽ എന്താ തോന്നുന്നത്? ആ കുട്ടികളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക, ആ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, പൈസ വന്നിട്ടുണ്ടോ നോക്കുക, ശരി ദിയയ്ക്ക് കൊടുക്കണമെങ്കിൽ വിഡ്രോ ചെയ്യണം. അപ്പോൾ വിഡ്രോയിലും സ്റ്റേറ്റ്മെൻറ്റ് വരും, വന്നിട്ടുണ്ടോ, വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പെടും, വന്നിട്ടില്ലെങ്കിൽ അവർ പെടും. ഇത്രയും മാത്രം നോക്കിയാൽ മതി.
ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതായിട്ടുള്ള വിവരങ്ങൾ പോലീസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണം കാര്യക്ഷമമായി പോകുന്നു എന്നതാണോ മനസ്സിലാക്കുന്നത്?
അതങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഇന്നിപ്പോൾ രാവിലെ ഈ ഒരു വാർത്ത വന്നത്. എന്നിട്ട് അവർ പരിശോധിച്ചു, അവർ പൈസ എടുത്തതായി കാണുന്നുണ്ടെന്നൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ എൻ്റെ സ്റ്റോറിൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരു 4-5 പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വളരെ മാന്യമായി എൻ്റെ അടുത്ത് പെരുമാറി. എൻ്റെ അടുത്ത് എല്ലാ ഡീറ്റെയിൽസും അവർ ചോദിച്ചു. ചോദിച്ച എല്ലാം ഞാൻ തക്കതായി അവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രേ റിക്വസ്റ്റ് ചെയ്തുള്ളൂ, പ്ലീസ് സത്യം ജയിക്കണം, നിങ്ങൾ ഹെൽപ്പ് ചെയ്തേ പറ്റത്തുള്ളൂ. Because എനിക്കും അറിയാൻ വയ്യ ഇവർ കൃത്യമായി എത്ര എടുത്ത്. ഞാനൊരു ഊഹമാണ് ഈ 69 lakhs പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എൻ്റെ മനസ്സിപ്പോഴും പറയുന്നു അതിൻ്റെ മുകളിലാണ് പോയിരിക്കുന്നത്.
ഒരുപക്ഷെ വലിയ കോടികളുടെ തട്ടിപ്പ് ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാമല്ലേ?
കാര്യം ഈ വാക്ക് ഇൻ കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസാണ് നമുക്കിത് പെട്ടെന്ന് കിട്ടിയത്. അക്കൗണ്ട്സും സ്റ്റോക്കും ഒക്കെ കൂടെ ചെക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കും വാക്ക് ഇൻ കസ്റ്റമേഴ്സിൻ്റെയാണ് നമുക്ക് ആദ്യം കിട്ടിയത് ഡീറ്റെയിൽസ്. പ്ലസ് ഒരുപാട് പേരുടെ സ്ക്രീൻഷോട്ട്സ് ഉണ്ട്. അത് ആഡപ്പ് ചെയ്യുമ്പോഴേ ലാക്സ് ക്രോസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ വാട്സാപ്പ് ഫോൺ, അത് നമ്മുടെ ഓഫീസ് ഫോണുണ്ട്, അതിനകത്ത് വാട്സാപ്പ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴും അതിനകത്തുള്ള ഒരുപാട് സ്ക്രീൻഷോട്ട്സ് നമുക്ക് കിട്ടിയത്. ആ ചാറ്റെല്ലാം ചെക്ക് ചെയ്യുമ്പോൾ ആ ചാറ്റ് ഒന്നും അവിടെ ഇല്ല. ഈ കുട്ടി ബിസിനസ് നടത്തിയത് മുഴുവൻ എനിക്ക് ഫോൺ കൈമാറുന്നതിന് മുന്നേ മുഴുവൻ ചാറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ ആ ചാറ്റുകൾ എൻ്റെ കയ്യിൽ കിട്ടി. കസ്റ്റമേഴ്സിൻ്റെ കയ്യിലുണ്ടാവുമല്ലോ, അവരിങ്ങോട്ട് ഫോർവേഡ് ചെയ്തു. അതിൽ ഓരോ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഒരു 60,000 രൂപ 1 ലക്ഷം രൂപ വരെയുള്ള ബിസിനസ് ഓരോ കസ്റ്റമേഴ്സിൻ്റെ നിന്നാണ് ഇവരെടുക്കുന്നത്. അതും ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് കുറച്ച് റിച്ച് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനാണ്, പ്രീമിയം കസ്റ്റമേഴ്സിനെ. ചെറിയ ചെറിയ എമൗണ്ട് 500 രൂപ 700 രൂപ പോലെ പിച്ച പോലെ എനിക്ക് ഇട്ട് തരുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്.
അത്തരത്തിലുള്ള വലിയ തട്ടിപ്പാണ് ഇതിൻ്റെ പിന്നാലെ നടന്നത് അല്ലേ?
അതെ, എനിക്കത് ഇവരാണത് ചെയ്തതെന്നുള്ളത് എനിക്കത് ആലോചിച്ചിട്ട് ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ 3 പേരെ സിസ്റ്റേഴ്സിനെ പോലെ കണ്ട് വെച്ചിട്ട് എനിക്കത് ഡൈജസ്റ്റ് ആവാത്ത കാര്യം അതാണ്. ഇവരെന്നെ എൻ്റെ വിശ്വാസമാണ് നഷ്ടപ്പെടുത്തിയത്. പൈസയേക്കാൾ ഞാൻ ഇപ്പോഴും വീട്ടിലും പറയുന്നത് ഇവരെങ്ങനെ എന്നെ പറ്റിച്ചെന്നാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും ഈ കാര്യത്തിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയൊക്കെ തന്നെയും സംശയിക്കുന്നുവെന്ന് പല ഘട്ടങ്ങളിൽ നിന്നും പല കോണുകളിൽ നിന്നൊക്കെ തന്നെയും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഒരു രാഷ്ട്രീയം ഇതിൻ്റെ ആവശ്യമായിട്ടുണ്ടോ? കാരണം എനിക്കായാലും അങ്ങേക്കായാലും നമ്മുടെ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾക്കായാലും ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതല്ലേ? അതിനപ്പുറത്തേക്ക് വ്യക്തിപരമായി ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ഘട്ടത്തിലേക്കൊക്കെ തന്നെ എത്തേണ്ട സാഹചര്യമുണ്ടോ? അല്ലെങ്കിൽ രാഷ്ട്രീയം ഇതിനകത്തൊരു പ്രധാന ഘടകമായി മാറേണ്ട സാഹചര്യമുണ്ടോ?
ഇപ്പം തന്നെ വിഷയം നടന്നപ്പോൾ നമ്മുടെ പൊതുസമൂഹം എത്ര പക്വതയോടെ പെരുമാറിയെന്ന് എല്ലാ ന്യൂസിൻ്റെയും താഴെയുള്ള കമൻസ് വായിച്ചാലറിയാം.
രാഷ്ട്രീയ മത ജാതി ഭേദമന്യാണ് ആൾക്കാർ സത്യത്തിനെ പിന്തുണച്ചിരിക്കുന്നത്, നമ്മുടെ ഭാഗത്ത് സംസാരിക്കുന്നത്. നമ്മളെ എത്ര പേർക്ക് കണ്ടിട്ടുണ്ട് ജീവിതത്തിൽ? ഒന്നുമില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ട വിഷയം, ഇതിനകത്ത് രാഷ്ട്രീയ ഒരു ക്രൈം നടക്കുമ്പോൾ അതിൽ രാഷ്ട്രീയം, മതം, നിറം ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരരുത്. വന്നാലുണ്ടാവുന്ന വെച്ചാൽ തെറ്റായ കീഴ്വഴക്കമാണ് മുന്നോട്ട് പോകാൻ പോകുന്നത്. സമൂഹത്തിൽ വലിയ ഭിന്നിപ്പുണ്ടാവും. തുടർന്നങ്ങോട്ട് പോലീസിനായാലും ആർക്കെങ്കിലും നടപടികൾ കൃത്യസമയത്ത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ദയവ് ചെയ്ത് നമ്മൾ ന്യായത്തിൻ്റെ ഭാഗം, ന്യായം എന്താണെന്ന് അറിയുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഇതിൽ സംശയിച്ചു പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തിന് ഈ ഒരു കാര്യത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും ടാർഗറ്റ് ചെയ്യണം? എൻ്റെ കുടുംബമല്ല ഇതിനകത്തെ ടാർഗറ്റ്. സ്വാഭാവികമായിട്ട് ഇതിനകത്ത് രാഷ്ട്രീയ വിഷയമുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഇതൊരു പാർട്ടിന്ന് പോലും ഞാൻ പറയില്ല, വ്യക്തിപരമായ ആരോമാണ്. കാരണം എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇലക്ഷനൊക്കെ വരുന്നു, ഇയാളങ്ങനെ ഇലക്ഷൻ നിൽക്കുമ്പോൾ അവിടെ വരാൻ സാധ്യതയുണ്ടോ, ഇവിടെ വരാൻ സാധ്യത, ഇതൊക്കെയാണ് കണക്കൂട്ടലുകൾ. എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത് വെച്ചാൽ രാഷ്ട്രീയത്തിൽ വന്നെങ്കിലും എനിക്കൊരിക്കലും ഇലക്ഷൻ നിൽക്കാൻ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. കാരണം ഞാൻ ജീവിക്കുന്നത്, എൻ്റെ ഓഫീസിരിക്കുന്നത് എല്ലാം എവിടെയാണ്? വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ്. എനിക്ക് പാർട്ടിയോട് എനിക്ക് അടുത്ത ഇലക്ഷനിൽ വട്ടിയൂർക്കാവ് നിൽക്കണമെന്ന് പറഞ്ഞാൽ പാർട്ടി എപ്പോൾ വേണം എപ്പോൾ എടുത്ത് തന്നെന്ന് ചോദിച്ചാൽ മതി. കാരണം അങ്ങനെ വലിയ സ്ഥാനാർത്ഥികളില്ല. പക്ഷേ എൻ്റെ അടുത്ത് പാർട്ടി പറഞ്ഞെന്താ, Krishnakumar തിരുവനന്തപുരം സെൻട്രലിൽ പോയി മത്സരിക്കുമോ? ഞാൻ പിന്നെ പിന്നെന്താ നേരെ പോയി. അതും കഴിഞ്ഞ് ഞാൻ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്ത് എനിക്ക് ഇവിടെയല്ലേ എനിക്കൊരു ലോക്സഭയിലൂടെ മത്സരിച്ചൂടെ? പാർട്ടി പറഞ്ഞില്ല കൊല്ലത്ത് പോകും. ഞാൻ പോയില്ലേ? ഒരു എതിർ ശബ്ദമുണ്ട്, എനിക്ക് വേണേൽ പറയാം എനിക്ക് പോകാൻ പറ്റില്ലെന്ന്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ താല്പര്യങ്ങളില്ല. അങ്ങനെ ആർക്കെങ്കിലും ഞാൻ അവിടെ വരുന്നു ഇവിടെ വരുന്നു തോന്നലുണ്ടെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു താല്പര്യമില്ല. അങ്ങനത്തെ ഒരു കേസാണെങ്കിൽ എന്നെ ടാർഗറ്റ് ചെയ്യുന്ന വഴി എൻ്റെ കുടുംബത്തിനെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്, ദയവ് ചെയ്ത് ഇതിൽ നിന്ന് പിന്മാറണം എന്ന് എനിക്ക് അപേക്ഷിക്കാനുള്ളൂ.
ഈ 69 ലക്ഷം രൂപ പരാതിക്കാരികൾ ജീവനക്കാരികൾ തട്ടിയെടുത്തിട്ടുണ്ട്. അവർ ആ പണം മറ്റെന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുകയാണ്. പോലീസ് അന്വേഷണത്തിൽ അക്കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ ഇത്തരത്തിലുള്ള പണം മറ്റേതെങ്കിലും അക്കൗണ്ടുകളിലേക്ക് വകമാറ്റിക്കൊണ്ടുള്ള പ്രവണതകളിലേക്ക് കടന്നിട്ടുണ്ടാവണം അല്ലേ?
തീർച്ചയായിട്ടും. അതേ തന്നെ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഇപ്പം തന്നെ ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ പലരും വന്നപ്പോൾ അവർക്ക് ഇതിനകത്തുനിന്ന് പല വാർത്തകളും കിട്ടുന്നുണ്ട്. അവർ പറയുന്നത് കൂടുതലും ഇവരുടെ ഭർത്താക്കന്മാരുടെ അക്കൗണ്ടിലോട്ടും പിന്നെ പേര് തിരിച്ചറിയാൻ പറ്റാത്ത 3-4 പേര് കാണുന്നുണ്ട്. മേ ബി ഇവരുടെ അച്ഛനമ്മമാരായിരിക്കാം, അടുത്ത ബന്ധുക്കളായിരിക്കാം. അതിൽ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, ഒരു കുട്ടി എപ്പോഴും പറയുന്നുണ്ട് എൻ്റെ ഒരു ബ്രദർ എത്രയോ ലക്ഷം രൂപ മാസം ഇങ്ങനെ അയച്ചു തരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കുട്ടിയോട് ജോലിക്ക് വരേണ്ട കാര്യമില്ല.
ദിവ്യ ദിവ്യ
ആ ദിവ്യ. അപ്പോൾ ഇതിനകത്ത് ഒരു എവിടെ നിന്ന് പ്രാഥമികമായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞെന്ന് വെച്ചാൽ ഈ കുട്ടി തന്നെ ഒരിക്കൽ പറഞ്ഞു, എനിക്ക് എല്ലാ മാസവും 1 ലക്ഷം 2 ലക്ഷം രൂപയാണ് അയച്ചു തരുന്നത്. പക്ഷെ ഇപ്പോൾ അറിയാൻ
ചിലപ്പോൾ 1 ലക്ഷം, ചിലപ്പോൾ 1.5 ലക്ഷം, ചിലപ്പോൾ 2 ലക്ഷം.
2 ലക്ഷം. പക്ഷെ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്ന ഒരേ ഒരു തവണയാണ് ഈ കാലത്ത് ഒരു ലക്ഷത്തി ചില്ലുവാനെന്തോ അയച്ചിരിക്കുന്നത്. പക്ഷേ ഈ കുട്ടിയുടെ പൈസയിൽ നിന്ന് ഇവിടെ തട്ടിച്ച പൈസ മുഴുവൻ അങ്ങോട്ടാണ് സൈഫൺ ചെയ്തിരിക്കുന്നത്. ആ ബ്രദറാണ് തിരിച്ചയച്ചിരിക്കുന്നത്. ഇത് ഗുരുതരമായ കുഴപ്പത്തിലോട്ട് അവർ ചാടും. കാരണം ഒന്ന്, ഈ പൈസയ്ക്കൊക്കെ ഒരു ടാക്സ് അടച്ചിട്ടില്ലെങ്കിൽ പെടും. പിന്നെ പണം ഈ സൈഫണിങ് എന്ന് പറയുന്ന ഒരു ഹവാലയുടെ ഇതിലോട്ടാണ് വരുന്നത്. എനിക്കറിയില്ല അവരുടെ ഒരു അവസ്ഥ.
കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം വരെ ഒരു വഴി
അതിന് വരെ വന്ന് ചെന്ന് പെടാനുള്ള എല്ലാം ഇവർ വിളിച്ച് വരുത്തുന്നുണ്ട്, അട്രാക്ട് ചെയ്യുന്നുണ്ട് ഇവർ.
അങ്ങേ കുടുംബത്തെയും അതിലൊക്കെ പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കുമോ നടക്കുന്നത്?
അതാ രസമെന്നറിയോ, എന്നെ പെടുത്താൻ നോക്കിയവർ ഇപ്പോൾ പെടാൻ പോവുക.
ഗൂഢാലോചനയുടെ സംശയം.
കാരണം ഞങ്ങളുടെ സംശയം ഇവർ പറഞ്ഞ ടാക്സ് എന്ന് പറഞ്ഞൊരു ആരോപണമുണ്ടല്ലോ.
അതെ,
നിങ്ങൾ ആലോചിക്കുക, ഒരു ബിസിനസ് സ്ഥാപനം നടത്തുമ്പോൾ ടാക്സ് അടച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ്സ് വളരെ സ്മാർട്ടാണ്. അപ്പം നോട്ടീസ് വരും, പൂട്ടിക്കും. അപ്പോൾ നിങ്ങൾ ആലോചിക്കൂ, ഈ സ്ഥാപനം ഇത്ര നാൾ പോകണേ, ടാക്സ് അടയ്ക്കാതെ പോകാൻ പറ്റുമോ? നമ്മുടെ ടാക്സുകൾ കൃത്യമാണ്. ഇനി അഡ്വാൻസ് ടാക്സും കൂടെ അടച്ചിട്ടേക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ കോടതിയിലോട്ട് വരുമ്പോഴേ ഈ പേപ്പറുകളെ വെക്കണം, അല്ലെങ്കിൽ തൂക്കിയെടുത്ത് അകത്താക്കും. അതുകൊണ്ട് ഈ ടാക്സിനെ പറ്റി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയം മനസ്സിൽ നിന്ന് മാറ്റിക്കോളൂ.
ടാക്സും വർഗീയ കാർഡുമാണ് ഈ ജീവനക്കാരികൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്.
അതെ,
ഇത് രണ്ടും കൊണ്ട് അവർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് അവരുടെ വിചാരം അല്ലേ?
അത് ക്യാമറയുടെ മുമ്പിലൊന്ന് പലതും പറയാം, പോലീസിൻ്റെ മൊഴിയിൽ വേണമെങ്കിൽ പറയാം. കോടതിയിലോട്ട് പോകുമ്പോഴേ ശാസ്ത്രീയമായ തെളിവ് കാണിച്ചില്ലെങ്കിൽ അവിടെ കിടന്ന് ഇമോഷണലി കരഞ്ഞ് ബഹളം വെച്ചിട്ട് പാവമെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ തെളിവുകൾ മാത്രമേ സംസാരിക്കൂ. ഒരു ജഡ്ജി തീരുമാനമെടുക്കുന്ന തെളിവുകൾ വെച്ചിട്ടാണ്. ഈ തെളിവുകൾ മുഴുവൻ നമ്മുടെ കയ്യിൽ ക്ലിയർ. കോടതിയിലോട്ട് ഇനി അങ്ങോട്ട് വിളിച്ചാൽ മാത്രം മതി. അവരും തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടോ ഇല്ലെന്നറിയില്ല. ഉണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ മുങ്ങേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾ പറയുന്ന കേട്ടോ മുങ്ങിയിട്ടുണ്ടെന്ന്. മുങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഒന്നുമില്ല, കട്ട പണം മാത്രമേ ഉള്ളൂ.
ഈ അവരെ കുടുംബത്തെ പോലെയാണ് ചേർത്ത് നിർത്തിയത്. എന്തെങ്കിലും തരത്തിലുള്ള സംശയം മുമ്പ് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അവരുടെ ഒരു പശ്ചാത്തലമൊക്കെ അന്വേഷിച്ച ശേഷമാണോ അവരെ ജോലിക്ക് വിളിപ്പിക്കുന്നത്?
ഇവിടെ ജോയിൻ ചെയ്ത സമയത്ത് ഇവർ 3 പേരും പറഞ്ഞ ഒരേ കാര്യമുണ്ട്, പൈസയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഫാമിലിയാണെന്ന് എൻ്റെ അടുത്ത് ആദ്യമേ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ നമുക്ക് പാക്കിംഗ് മാത്രമാണുള്ളത്, അപ്പോൾ ഒരു വലിയ ശമ്പളമൊന്നും എടുക്കാനില്ല, ഒരു 7-8 അതിനകത്തേ കാണത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്കത് വളരെ ഓക്കെ ആയിരുന്നു. ഇവർ പറഞ്ഞു നമുക്കൊരു 8,000 പോലും ഒരു മാസം വലിയ ഒരു വരുമാനമാണെന്നാണ് എന്നോട് പറഞ്ഞത്.
പണത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു സൂചനയായിരുന്നു എന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
അല്ല, നമ്മൾ അങ്ങനെ നമ്മൾ അവിശ്വസിക്കാൻ തുടങ്ങിയ നാട്ടിൽ പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. കാരണം പൈസയ്ക്ക് എപ്പോൾ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ എനിക്കും പൈസയ്ക്ക് ആവശ്യമുണ്ട്, നമുക്ക് എല്ലാവർക്കും പൈസ ആവശ്യമുണ്ട്. പൈസ ഇല്ലാതെ ഇന്നത്തെ കാലത്ത് ആർക്കും ജീവിക്കാൻ പറ്റില്ല, എന്തൊക്കെ ഇതെന്ന് പറഞ്ഞാലും.
അല്ല, എന്നിട്ടും ഇവളെന്താ ചെയ്യുന്നത്? 8,000 എന്ന് വെച്ചാൽ വളരെ ചെറിയ സാലറിയാണ്. എന്നിട്ട് ഇവള് ഇത്ര ഇത് വിറ്റ് കിട്ടി കഴിഞ്ഞാൽ അത് കൊടുക്കും, ഇത് കൊടുക്കും, ഇൻസെൻറ്റീവ് മറ്റേന്ന് പറഞ്ഞാൽ മാസം ഒരു 10-15,000 രൂപ വരെ കൊടുത്തോണ്ടിരുന്നു. പക്ഷെ അപ്പോഴും നമ്മളറിയുന്നില്ല ഇതിൻ്റെ അടിയിൽ കൂടി ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവളുടെ ചില ഫംഗ്ഷൻ്റെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഒരിടത്ത് പോലും ഈ കുട്ടികളെ ഒരു അന്യ കുട്ടികളെന്നോ സഹോദരിമാരെ അല്ലെങ്കിൽ അച്ഛൻ എൻ്റെ പിള്ളേരാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുന്ന വീഡിയോസ് വരെ ഇവരുടെ സോഷ്യൽ മീഡിയ കിടക്കുക.
നമ്മുടെ കൂടെ ഇരുന്നാ കഴിക്കുന്നത്. എന്നിട്ടാണ് ഇവർ ആ മീഡിയക്കകത്ത് പറയുന്നത് ഒന്ന് ഫുഡ് അവർ കഴിക്കുന്നത് പോലും എനിക്കൊരു കുറ്റകരമായ ഒരു കാര്യമാണ്, ജാതി കാർഡ് പറഞ്ഞു.
ആ ജാതിക്കാട് പറഞ്ഞത്
എന്നിട്ട് ഇവർ ചോറ് ഷോറൂമിനകത്ത് ഇടുമായിരുന്നു. അതായത് ഈ ചോറ് കറി ഫിഷ് കറിയൊക്കെ കഴിച്ചിട്ട് അതവിടെ ഇടുമായിരുന്നു. എൻ്റെ സ്റ്റോറെന്നല്ല, ഇപ്പോൾ നിങ്ങളുടെ സ്റ്റോർ ആണെങ്കിലും നിങ്ങളൊരു സ്റ്റോർ വെച്ചേക്കുന്നു, അവിടെ ക്ലീനായിട്ട് വെക്കണം എന്ന് പറയുന്നു.
അതെ അതെ അതെ, അങ്ങനെ പാടില്ല, പാടില്ല.
അവിടെ കുറച്ച് ചോറും മീൻകറിയും വന്നു കഴിഞ്ഞാൽ അതിനിപ്പോൾ എന്താ, കുറച്ച് കസ്റ്റമേഴ്സ് വന്നാൽ അതിൻ്റെ മണ്ടയിലൊക്കെ നിൽക്കട്ടെ നിങ്ങൾ പറയുമോ?
അല്ല അല്ല,
ആരും പറയില്ല. ഞാൻ വളരെ മാന്യമായ ഭാഷയിൽ പല ദിവസങ്ങൾ ഇവരോട് പറഞ്ഞു നോക്കിയിടും, ഇങ്ങനെ ഇടരുത്. എന്നിട്ട് ഇവർ ക്ലീൻ ചെയ്യില്ല. ഞാനത് പറഞ്ഞാൽ ഇവരിങ്ങനെ നിൽക്കും, ഇങ്ങനെ നിൽക്കും. ഞാൻ അവരുടെ മുമ്പിൽ ചെന്ന് എല്ലാം അവരുടെ മുമ്പിൽ, പ്രഗ്നൻ്റ് ആയ ഞാൻ ഇപ്പോൾ 8 മാസത്തിൽ പോലും അവിടെ പോയി കുനിഞ്ഞ് കമന്ന് കിടന്നത് ഫുൾ ക്ലീൻ ചെയ്യുമായിരുന്നു. അപ്പോൾ പോലും എന്നോട് വാക്ക് പറയില്ല, നമ്മൾ ചെയ്യണോ എന്ന് ചോദിക്കത്തില്ല. കാര്യം അവർ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നവരല്ലേ, അവരെങ്ങനെ തറോടയ്ക്കും?
ദിയയുടെയും ഒപ്പം ഈ ജീവനക്കാരികളുടെയും ഒരു ശബ്ദ സംഭാഷണം Zee Malayalam News പുറത്തുവിട്ടിരുന്നു. അത് കണ്ടു കാണുമല്ലോ. സ്വാഭാവികമായിട്ട് അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ ഇതുവരെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും.
ആക്ച്വലി എന്നെ മീഡിയ മുഴുവൻ എന്നെ സഹായിച്ചു. പക്ഷേ അതിനകത്തെ ഈ വീഡിയോ ഉണ്ടല്ലോ, കണ്ടവർക്ക് ഇനി ഒന്നും പറയാനില്ല. കാരണം അതിനകത്ത് ഇവിടെ രോഷം വന്ന് ചീത്ത വിളിച്ചിട്ടുണ്ട്. എനിക്കത് ആ ചീത്ത വിളി കേൾപ്പിക്കാൻ വേണ്ടി അവർ പുറത്ത് വിട്ട് വീഡിയോ. പക്ഷേ അതിനകത്ത് ഇവർ മുഴുവൻ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ. ഇതെങ്ങനെ അവർ പുറത്ത് വിട്ടു, അല്ലെങ്കിൽ നിങ്ങളുടെ കിട്ടി ഞങ്ങൾ അത്ഭുതപ്പെടുക. ഇതിന് പുറമെ തന്നെ ഈ പ്രകൃതിയുടെ സംഭവം ഇന്ന് തന്നെ കമൽ പാഷ സാറിൻ്റെ വീഡിയോ കാണാനിടയായി, ജോർജ് ജോസഫ് സാറിൻ്റെ വീഡിയോ കാണാനിടയായി. ഇവരൊന്നും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല, അവരെന്നെയും കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ആലോചിക്കുക, കമൽ പാഷ സാറിനൊക്കെ എന്നെപ്പറ്റി എന്തിനിങ്ങനെ നല്ലത് പറയണം? അവർ ജസ്റ്റിസ്, റിട്ടയർഡ് ജസ്റ്റിസ് മനുഷ്യൻ, നീതി ന്യായം എന്തിനാ? ഇപ്പോൾ ജോർജ് ജോസഫ് സാറ്, ഇവരെല്ലാവർക്കും നിയമത്തെപ്പറ്റി എല്ലാം അറിയാവുന്നവരാണ്. അവരതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതാണ് നമ്മൾ സത്യം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രകൃതിക്കൊരു കണക്കൂട്ടില്ല. നമ്മൾ കർമ്മ മറ്റേന്നൊക്കെ പറയും. ഇതിവിടെ വർക്ക് ചെയ്ത് തുടങ്ങി. അതാണ് ഇന്ന് ആ CCTV video police വിട്ടുകൊടുക്കുന്നു, കമൽ പാഷ സാറിനെ പോലുള്ളവർ സംസാരിക്കുന്നു. ഇതെല്ലാം ഇനി ഏതാനും 2-3 ദിവസം കൂടി കഴിയട്ടെ, മുഴുവൻ കാര്യങ്ങൾ വെളി വരും.
അവർ ഈ കവടിയാറിലെ ഫ്ലാറ്റിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഇങ്ങോട്ട്, അതായത് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ അമ്പലമുക്കിലെ ഈ ഓഫീസിലേക്കാണോ വന്നത്? അതിൻ്റെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിക്കുന്നു മനസ്സിലാക്കും.
ശേഖരിച്ചു കഴിഞ്ഞു. അതും ആക്ച്വലി മീഡിയയ്ക്ക് കൊടുക്കേണ്ടതാണ്. ഒന്നത്, രണ്ട്, ഇവിടെ വന്ന് പോയിരിക്കുന്നു. അപ്പം ഞങ്ങളുടെ ഈ കെട്ടിടത്തിലില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ എതിർവശത്തുള്ള വീടുകളിൽ നിന്ന് മുഴുവൻ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവരുടെ ഇത് മുഴുവനുണ്ട്. പോട്ടെ, ഈ സംഭവം നടന്നത് 30-ാം തീയതി അല്ലേ? ആ 30-ാം തീയതി രാത്രി ഭീഷണിപ്പെടുത്തി ഞാൻ 1-ാം തീയതി പരാതി കൊടുത്തിരിക്കുന്നു. ഓക്കെ, ഇവർ പരാതി കൊടുത്തിരിക്കുന്നത് 3-ാം തീയതി. ഈ സംഭവം 30-ാം തീയതി നടന്നെങ്കിൽ കിഡ്നാപ്പ് ചെയ്തെന്നല്ലേ പറഞ്ഞത്? ഇവരിവിടെ നിന്നല്ലേ പോയത്? ഇവരെ കിഡ്നാപ്പ് ചെയ്തു, ബലാത്സംഗ ശ്രമം നടത്തിയിരിക്കുന്നു. ഇവരെന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? ആദ്യം നിങ്ങൾ പത്രക്കാർ ചോദിക്കുന്നുണ്ട്, അല്ല ഏതൊരു കുട്ടിയുടെ ഭർത്താവിനോട്, നിങ്ങൾ ഈ പൈസ കളക്ട് ചെയ്യാൻ വെളിയിൽ പോയല്ലോ, ഞങ്ങളിവിടെ പിടിച്ചിരുത്തിയിട്ട് പോയ സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് പരാതി കൊടുത്തില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊന്നുകളയും, ഭാര്യയും മക്കളെ, അത് ഭാര്യയും കൂടെയുള്ളവർ, അതുകൊണ്ട് പരാതി കൊടുത്തില്ല. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളാരും പിടിച്ചു വെച്ചിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നേരെ സ്റ്റേഷനിൽ പോയി പറഞ്ഞാൽ പോരെ.
മറ്റേ ഫുട്ടേജ് ഉണ്ടല്ലോ, അവരിവിടെ നിന്ന് ഇറങ്ങി പോകുന്ന ഫുട്ടേജ്.
ആ ഇത് അതാ ഇറങ്ങി പോകുന്നതിനെല്ലാം ഫുട്ടേജ് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്തിനാണ് ഇത്രയും വലിയൊരു വിഷയം ഉണ്ടാക്കിയത് ഇപ്പോഴും പിടികിട്ടുന്നില്ല. പൈസ അവർക്ക് തരാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ പോലീസ് സേനയ്ക്കെതിരെ നമ്മൾ ഒരിക്കലും സംസാരിക്കില്ല, കാരണം അതൊരു സേനയാണ്. പക്ഷേ എന്തിനാണ് ഈ ഒരു വിഷയം ഞങ്ങളുടെ പുറത്ത് FIR ഇട്ടത് ഇന്നും മനസ്സിലാവാത്തൊരു കാര്യം. പരാതിപ്പെട്ട നമ്മളെ അകത്താക്കാൻ ശ്രമിക്കുന്നു. കുറ്റം ചെയ്തവർക്കെതിരെ ഇതുവരെ നടപടി കണ്ടിട്ടില്ല.
വേറെ ഏതെങ്കിലും ഒരു ബാഹ്യ ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു.
അവിടെയാണ് നേരത്തെ പറഞ്ഞ ഏതോ ഒരു രാഷ്ട്രീയക്കാരനോ രാഷ്ട്രീയമായ ഒരു ഗ്രൂപ്പോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നു.
അതൊരുപക്ഷെ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ആയിരിക്കുമോ?
നമുക്ക് കാണാത്തൊരു കാര്യമായതുകൊണ്ട് എന്തും രാഷ്ട്രീയം എന്ന് പറയുമ്പോഴത്തേക്ക് എന്തും സംഭവിക്കാം. കാരണം ഇതിൽ കടിച്ചു തൂങ്ങിയ അധികാരത്തിൻ്റെ സുഖം അനുഭവിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്, അധികാരത്തിലിരിക്കുന്നവരുണ്ട്, അത് വിട്ടുകളയാൻ മടിയുള്ളവരുണ്ട്. അതിനോടുള്ളൊരു കടുത്ത പ്രേമം വരുമ്പോഴത്തേക്കുണ്ടാകുന്ന വിഷയങ്ങളാണിതൊക്കെ. പക്ഷെ ഇതെല്ലാം ഏതാനും ദിവസങ്ങൾ മൊത്തം നിങ്ങൾ തന്നെ വെളിയിൽ കൊണ്ടുവരും, പത്രക്കാർ കൊണ്ടുവരും. കാരണം ഞാൻ ഈ പണിയിൽ നിന്ന് വന്നൊരാളാണ്, പത്രക്കാർക്കറിയാം ഇതെങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്.
അതുമാത്രമല്ല, ഇവർ ഈ തട്ടിയെടുത്ത, ഈ ജീവനക്കാരികൾ തട്ടിയെടുത്ത ഇത്രയും അധികം ഒരു വലിയ എമൗണ്ട് ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചുകൊണ്ട് അവർ ഇപ്പോൾ ഇങ്ങനെ കാറ് വാങ്ങിയതായി വിവരങ്ങളുണ്ട്. സ്ഥിരീകരിക്കാത്ത വിവരങ്ങളാണെങ്കിൽ പോലും അനൗദ്യോഗികമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളാണ്. കാറ് വാങ്ങിയതായിട്ടുള്ള വിവരങ്ങളുണ്ട്. അതോടൊപ്പം ഈ വീട് വെച്ചതായിട്ടുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ട്. മറ്റേ പർച്ചേസിൻ്റെ കാര്യങ്ങളടക്കമുള്ള കാര്യങ്ങളുണ്ട്. സ്റ്റുഡിയോയിലും മറ്റ് ഷോപ്പുകളിലുമൊക്കെ ഗോൾഡ്, അതെ അതെ ഗോൾഡ്, അതെ അതെ റീഗൽ
ഏതോ ജുവലറിയിൽ, റീഗൽ ജുവലറി.
അതാ ഞാൻ കേട്ടത്.
ജുവലേഴ്സിൽ നിന്ന് ഗോൾഡ് വാങ്ങിയെന്ന് പറയുന്നു. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
ഇത് ആക്ച്വലി ഇപ്പോൾ പോലീസിനിരിക്കുന്ന മറ്റേ ഇതുണ്ടല്ലോ സ്റ്റേറ്റ്മെൻറ്റ്സ്, അതിനകത്ത് ഇവർ ഈ പൈസ ഇതിൽ നിന്ന് വിഡ്രോ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടോ ഉണ്ടെങ്കിൽ ഇത് മുഴുവൻ അതിനകത്ത് കാണും. കംപ്ലീറ്റ് അവർ ഓഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഇനി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ വിശ്വാസം പൂർണ്ണമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയപ്പോൾ ഏറ്റവും അനുഭാവപൂർണമായ പെരുമാറ്റം, നമുക്ക് തന്ന ഉറപ്പ്, ഇതെല്ലാം വളരെ പോസിറ്റീവായ കാര്യങ്ങളായിരുന്നു. കാരണം വേണമെങ്കിൽ ഇതെല്ലാം നമുക്ക് പറയാതിരിക്കാം. ഞാൻ ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചാലും ഇങ്ങനെ ആവണം ഒരാൾ ചെല്ലുമ്പോൾ. ഇപ്പോൾ ഞാനൊരു അസാമാന്യ മനുഷ്യനല്ല എങ്കിലും തിരിച്ചറിവുണ്ട് ഞങ്ങളെ കേരള സമൂഹത്തിനറിയാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ട് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇത് വരുന്നുണ്ടെങ്കിൽ സാധാരണക്കാരന് എന്ത് നീതി കിട്ടും? അതുകൊണ്ട് ഇപ്പം ഞങ്ങളോട് സ്നേഹത്തോടെ കാണിച്ച, അനുഭാവപൂർവ്വം കാണിച്ച പെരുമാറ്റം മുകളിൽ നിന്നാണെങ്കിലും ഇത് തന്നെ എല്ലാ പോലീസ് സ്റ്റേഷനുകളും പോലീസുകാരും ഒരു അനുഭാവപൂർവ്വം വരുന്നവരും ആരും ആയിക്കോട്ടെ, കുറ്റക്കാരും ഇതായിക്കോട്ടെ, അനുഭാവപൂർവ്വം പരിഗണിക്കവരെ കൃത്യമായി അന്വേഷിക്കുക. ഒരു തരത്തിലുള്ള ഒരു ബയസ്ഡ് അന്വേഷണം വരാറ്. കാരണം യൂണിഫോമിലിരിക്കുന്നവരിൽ നിന്ന് നീതി പ്രതീക്ഷ വരുന്നു. അവർ കൃത്യമായി അന്വേഷിച്ച് ന്യായം ആരുടെ ഭാഗത്താണ് അവർക്ക് കൊടുക്കണമെന്നാണ് ഈ സമയത്തുള്ള എൻ്റെ പ്രാർത്ഥന.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഞാൻ ഇന്ന് വളരെ ഹാപ്പിയാണ്. കാരണം രാവിലെ എണീച്ചപ്പോൾ തന്നെ പോലീസ് ഇത്ര ക്വിക്കായിട്ടുള്ളൊരു റെസ്പോൺസാണ് നമുക്ക് തന്നെ. കാരണം ഇന്നലെ വന്ന് എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും അവരുടെ സ്റ്റേറ്റ്മെൻറ്റും എടുത്തു എന്നുള്ള വിവരം എനിക്ക് കിട്ടിയതേ ഉള്ളൂ ഇന്നലെ വൈകുന്നേരം. ഇന്ന് രാവിലെ കണ്ണ് തുറക്കുമ്പോൾ തന്നെ പോലീസ് അത് അവരുടെ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞു. അവർ നമ്മൾ പറഞ്ഞതുപോലെ പൈസ എടുത്തിട്ടുണ്ട് എന്നുള്ളത് വന്നു കഴിഞ്ഞു ന്യൂസിൽ. So I am very happy with the police team also.
ഏതായാലും ബാങ്ക് വിവരങ്ങളടക്കം പോലീസ് പരിശോധിച്ചിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ അന്വേഷണം മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. സത്യം എന്തായി കഴിഞ്ഞാലും ഏത് ദിവസമായി കഴിഞ്ഞാലും അത് പുറത്തു വരും എന്നുള്ളതാണ് നടൻ കൃഷ്ണകുമാറും ദിയ കൃഷ്ണകുമാറും വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് PV രഞ്ജിത്തിനൊപ്പം Abhijith Jayan, Zee Malayalam news.